ക്യാൻസർ ബാധിച്ച് അകാലത്തിൽ മരിച്ച സഹോദരി പുത്രിയുടെ അവസാനകാല ആഗ്രഹങ്ങൾ പങ്കുവച്ചു ബന്ധു. ഷാജി കെ മാത്തൻ എന്ന വ്യക്തിയാണ് ഇരുപത്തി ആറുകാരിയായ sneha അന്ന ജോസിന്റെ ആഗ്രഹങ്ങൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. മരിച്ചാൽ പത്രത്തിൽ കൊടുക്കേണ്ട ഫോട്ടോയും ഫ്ലക്സിൽ വെക്കേണ്ട ഫോട്ടോയും മുൻകൂട്ടി പറഞ്ഞാണ് sneha യാത്രയായത്. പുതിയ സെറ്റ് ഉടുപ്പിക്കണമെന്നും ചുറ്റും റോസാപ്പൂക്കൾ വേണമെന്നും sneha പറഞ്ഞതായും കുറിപ്പിൽ പറയുന്നുണ്ട്. രണ്ട് തവണ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടും സ്നേഹയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായില്ല. ഇനി തിരിച്ചു വരില്ല എന്ന് ഉറപ്പായതോടെ sneha തന്റെ അവസാന ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു എന്നാണ് ഷാജി പറയുന്നത്. എഞ്ചിനീയറിംഗ് പഠനം അവസാന വർഷത്തിൽ എത്തിയപ്പോഴാണ് യുവതിയുടെ അസുഖം തിരിച്ചറിഞ്ഞതും. രോഗബാധിതയായിട്ടും sneha പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് നേടി. വസ്തു വിറ്റോ കടം വാങ്ങിയോ തന്നെ ചികിത്സിക്കാൻ അവൾ വീട്ടുകാരോടും പറഞ്ഞു. ജോലി കിട്ടുമ്പോൾ വീട്ടാമെന്ന ആത്മവിശ്വാസം സ്നേഹയ്ക്കുണ്ടായിരുന്നു. മജ്ജ മാറ്റിവെക്കലിന് ശേഷം ജീവിതം വീണ്ടും പഴയ പോലെയായി. ആഗ്രഹിച്ച ജോലി sneha സ്വന്തമാക്കി. പക്ഷെ രണ്ടര വർഷം കഴിഞ്ഞതോടെ അതേ അസുഖം വീണ്ടും സ്നേഹയെ തേടി വന്നു. രണ്ടാമത് മജ്ജ മാറ്റിവെച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഈ ഫോട്ടോ വേണം പത്രത്തിൽ കൊടുക്കാൻ. ഇത് എന്റെ സ്നേഹമോൾ, എന്റെ സഹോദരി ഷീജയുടെ ഒരേ ഒരു മകൾ. sneha എന്ന് പേര് തിരഞ്ഞെടുത്തത് ഞാനായിരുന്നു. പേര് പോലെ തന്നെ സ്നേഹവും അച്ചടക്കവും വിനയമുള്ളവൾ. പത്താം തരം വരെ പഠനത്തിന് മെല്ലെ പോക്ക്. പിന്നീട് അവൾ സ്വപ്നം കാണുവാൻ തുടങ്ങി. പതിനൊന്നും പന്ത്രണ്ടിൽ മികച്ച മാർക്കുകൾ. എഞ്ചിനീയറിംഗ് അവസാന വർഷം എത്തുമ്പോൾ അസുഖബാധിതയായിട്ടും തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക്. അവളെ പിടികൂടിയ അസുഖം ചെറുതൊന്നുമല്ല എന്നറിഞ്ഞിട്ടും അവൾ പുഞ്ചിരിച്ചു. ഗൂഗിളിൽ കയറി മരുന്നുകളും ചികിത്സകളും മനസ്സിലാക്കി അപ്പനോട് പറഞ്ഞ് വസ്തു വിറ്റോ കടം വാങ്ങിയോ എന്നെ ചികിത്സിക്കാമോ എന്ന്. ജോലി കിട്ടുമ്പോൾ ഞാൻ വീട്ടാം. അങ്ങനെ മജ്ജ മാറ്റിവെച്ചു. ശേഷം അവൾ സ്വപ്നം കണ്ട ചെറിയ ജോലിയിൽ കയറി. ചെറുപുഞ്ചിരിയുമായി സന്തോഷം പങ്കിട്ട് പോന്നപ്പോൾ രണ്ടര വർഷത്തിനു ശേഷം അവളെ തേടി വീണ്ടും അതേ അസുഖമെത്തി. ചില ക്യാൻസർ അങ്ങനെയാണ്. രണ്ടാമത് മജ്ജ മാറ്റിവെച്ചു. അവൾക്കായി എല്ലാ ചികിത്സകളും ചെയ്ത് ഇന്നിപ്പോൾ എല്ലാം വിഫലം. ഇനിയും കുറച്ച് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ട്. പത്രത്തിൽ കൊടുക്കേണ്ടതായ ഫോട്ടോ ഇതായിരിക്കണം. ഫ്ലക്സ് വെക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ തന്നെ വേണം. പുതിയ സെറ്റ് ഉടുപ്പിക്കണം. ചുറ്റും റോസാപ്പൂക്കൾ വേണം. ഇനി ഞങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ നിന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ മാത്രം.